ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മുടെ മുഖത്തും ബോഡിയിലുമൊക്കെ പല പാടുകളും ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിൽ മുഖത്ത് വെള്ളപ്പാടുകളൊക്കെ ഉണ്ടാകുമ്പം പൊതുവെ പേരൻസൊക്കെ എന്താണ്, അയ്യോ vitamin deficiency ആണോ എന്ന് ചോദിച്ചു വരാറുണ്ട്. അല്ല, സ്വയമേ അത് മനസ്സിലാക്കി അല്ലെങ്കിൽ അത് തെറ്റായിട്ട് മനസ്സിലാക്കിയിട്ട് കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റൊക്കെ വാങ്ങിച്ചു കൊടുത്ത് റെക്ടിഫൈ ചെയ്ത് നോക്കാറുണ്ട്. പക്ഷേ ഇത് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകുന്നു. നമ്മളത് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് അറ്റോപിക് dermatitis ഇൻ്റെ ഭാഗമായിട്ട്, അതായത് eczema യൊക്കെ ഉണ്ടായിട്ട് പലതരം സ്കിൻ ഡിസീസസ് ഒക്കെ വരത്തില്ലേ, അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരാം. psoriasis, അതുപോലെ തന്നെ പലതരം സ്കിൻ ഇൻഫെക്ഷൻസ്, അതായത് ഫംഗൽ ഇൻഫെക്ഷനോ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഒക്കെ ഉണ്ടായ ശേഷം ഇങ്ങനെ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ ഹെറിഡിറ്ററി ആയിട്ട് ഒരു കളർ ചേഞ്ച് പലരിലും കാണാറുണ്ട്. അവിടെ ഇവിടെയും ചില സ്കിന്നിനുള്ള patches. അപ്പം നമ്മൾ പൊതുവേ ഈ ബർത്ത്, അതായത് നമ്മുടെ ബൈ ബർത്തിൽ നമ്മുടെ ബോഡിയിലുള്ള ചില പാടുകളൊക്കെ നമുക്ക് മാറ്റാൻ പ്രയാസമാണ്. അത് അങ്ങനെ തന്നെ നിന്നിട്ട് പതുക്കെ പതുക്കെ അതിൻ്റെ കളറ് കുറഞ്ഞ് വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം ശരിക്കും ടീനിയ ഇൻഫെക്ഷൻസ് ഒക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോഡിയിൽ ആ ചെറിയ ചെറിയ വൈറ്റ് patches ഒക്കെ ഉണ്ടായിട്ട് അത് ലൈറ്റ് പിങ്കായി പിന്നെ റെഡായി ബ്രൗണൊക്കെ ആയിട്ട് മാറുന്ന കണ്ടീഷനുണ്ട്. ടീനിയ ഇൻഫെക്ഷനൊക്കെ കൂടുതലായിട്ടുണ്ടാകുന്നത് എക്സസീവ് സ്വെറ്റിംഗ് ഉള്ള ആൾക്കാരിലാണ്. അത് അമിതമായിട്ട് വിയർക്കുന്നു, അതുപോലെ തന്നെ ഓയിൽ പ്രൊഡക്ഷൻ ബോഡി കൂടുന്നു, അതായത് ഓയിലി സ്കിന്നുള്ളവർക്ക്, അതുപോലെ തന്നെ ഹ്യൂമിഡ് വാം കണ്ടീഷനിൽ ഇത്തരം ടീനിയ ഇൻഫെക്ഷനൊക്കെ വളരെ നന്നായിട്ട് കൂടിയിട്ടാണ് സ്കിന്നിൽ പലതരം patches ഉണ്ടാകുന്നത്. നമ്മൾ ഈ സ്കിന്നിൽ പലതരം പാടുകൾ ഉണ്ടാവുമെങ്കിലും നമ്മൾ കുട്ടികളിൽ ഇതുണ്ടാകുമ്പോൾ വളരെ കോഷ്യസ് ആകുന്നു. അയ്യോ കുഞ്ഞിൻ്റെ മുഖത്ത് എന്താണ് ഈ വെളുത്ത പാട്, അല്ലെങ്കിൽ ഒരു ബ്രൗൺ പാച്ച് ഉണ്ടാകുന്നു, എന്താണ്? ഇവൻ ഈ ലെപ്രസി ഉണ്ടാകുന്ന കണ്ടീഷനിൽ പോലും നമ്മുടെ സ്കിന്നിൽ ഇത്തരം വെളുത്ത പാടുകൾ ഉണ്ടാകാറുണ്ട്. അതൊക്കെ വളരെ സൂക്ഷിക്കേണ്ട റെയർ കണ്ടീഷനുമാണ്. അപ്പം നമുക്ക് ഇന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് നേരത്തെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഹോം റെമഡീസും ഉണ്ട്, അല്ലാതുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പോൾ നമ്മുടെ വിഷയം നമ്മുടെ മുഖത്തും ബോഡിയിലൊക്കെ ഉണ്ടാകുന്ന പാടുകളാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. ആ കുട്ടികളിൽ മെയിനായിട്ടും ഒന്നാമത് നമുക്ക് പറയാൻ പറ്റുന്നത് ഈ vitamin deficiency തന്നെയാണ്. അതായത് പ്രോപ്പറായിട്ടുള്ള വൈറ്റമിൻസും മിനറൽസും ഒന്നും കിട്ടാതെ, അതായത് വളരെ ഇമ്പോർട്ടൻറ്റ്, സ്കിന്നിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈറ്റമിൻ ഇ, വൈറ്റമിൻ അതുപോലെ ഡി, കാൽസ്യം ഇതൊക്കെ കുറയുന്നു. അതുപോലെ വൈറ്റമിൻ B12 ഒക്കെ കുറയുമ്പോഴത്തേക്കും നമ്മുടെ ഹീമോഗ്ലോബിൻ നന്നായിട്ട് കുറയും. അപ്പോൾ അനീമിയ ഉണ്ടാകുന്നു. അപ്പോൾ അനീമിയ ഉണ്ടാകുമ്പോൾ പെയിൽ സ്കിന്ന്, അപ്പോൾ സ്കിൻ അങ്ങനെ പെയിലായിട്ട് അവിടെ ഇവിടെ patches ആയിട്ട് പ്രത്യക്ഷപ്പെടാം. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളിൽ, അതായത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കാത്തത് മൂലം അവർക്ക്, അതായത് അവർക്ക് vitamin deficiency വന്നിട്ട് ഈ പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കും ഇത്തരത്തിലുള്ള പാടുകൾ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ചെയ്യാവുന്നത് അമ്മ നന്നായിട്ട് നല്ല ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതായത് ഇലക്കറികളും പച്ചക്കറികളും അതുപോലെ തന്നെ പാലും മുട്ടയും അതുപോലെ പഴങ്ങളും ഒക്കെ കഴിച്ച് നന്നായിട്ട് കുഞ്ഞിന് പാല് കൊടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള പാച്ചസൊക്കെ നല്ലതുപോലെ മാറി മാറി വരുന്നതാണ്. പിന്നെ അതുപോലെ വൈറ്റമിൻ ഡി കിട്ടാൻ സ്വല്പം ഒരു സൺലൈറ്റ് കൊള്ളുക. ആ ഒരു രാവിലെ 10-ന് ശേഷം വൈകിട്ടൊരു 3 മണിക്ക് മുമ്പായിട്ടുള്ള ചെറിയ ഇളം വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഇത്തരം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരം ഉള്ള വെള്ളപ്പാടുകൾ നമുക്ക് വലിയ മരുന്നുകളൊന്നും തന്നെ വേണ്ട, ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാകും. കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഈ പറഞ്ഞ ഫുഡൊക്കെ ശ്രദ്ധിച്ച് നോക്കി, അല്ലെങ്കിൽ അമ്മ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ട് പാല് കൊടുത്ത് നോക്കി, എന്നിട്ടും ഈ patches മാറുന്നില്ല എങ്കിൽ നമ്മൾ പുറത്തുനിന്ന് സൺസ്ക്രീനും അതുപോലെ തന്നെ lotions ഉം ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുക, അല്ലെങ്കിൽ ഒലിവ് ഓയിൽ വാങ്ങിക്കുക. അതായത് നല്ല പ്യുവറായിട്ട് ഒലിവ് ഓയിൽ വാങ്ങിക്കാൻ കിട്ടും. അതിലേക്ക് നമുക്ക് ഹോമിയോ ഡ്രോപ്സ് ഉണ്ട്, അതും കൂടി മിക്സ് ചെയ്ത് എക്സ്റ്റേണലി പുരട്ടി ഒരു അരമണിക്കൂർ കിടത്തിയ ശേഷം മൈൽഡായിട്ടുള്ള സോപ്പും വാങ്ങാൻ കിട്ടും സ്റ്റോറിൽ. അതും കൂടി ആകുമ്പോഴത്തേക്കിന് ഏകദേശം അത് ചേർത്ത് കുളിപ്പിക്കുകയാണെങ്കിൽ ഒരു 2 വീക്സ് അല്ലെങ്കിൽ ഒരു മാക്സിമം 1 മന്തിനുള്ളിൽ ഇത്തരം പാച്ചസൊക്കെ മാറിക്കിട്ടുന്നതാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് അത് കൂടുതൽ വരാൻ സാധ്യത ഉള്ളതാണ് ഈ ചുണങ്ങ്, അതായത് പൊരികണ്ണി. അപ്പോൾ അതൊരു ഇറഗുലർ patches ആയിട്ട് നമ്മൾ കാണാറില്ലേ, വലിയവരുടെയൊക്കെ ദേഹത്തൊക്കെ അതിൻ്റെ വലിയ വലിയ patches കാണും. ചെറുതായിട്ട് തുടങ്ങി പെട്ടെന്ന് തന്നെ അത് മൾട്ടിപ്ലൈ ചെയ്ത് ദേഹത്ത് പല ഭാഗത്തും കാണാം. അപ്പം അത് വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പെട്ടെന്നാണ് കൂടുന്നത്. അപ്പം അത് കാണുമ്പോൾ ഒരു വൃത്തികേടുമാണ്. ചിലർക്ക് അത് വലിയവർക്കാണെങ്കിൽ അതിന് നല്ല ചൊറിച്ചിലും അനുഭവപ്പെടും. അപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇൻറ്റേർണലി ചിലപ്പം മെഡിസിൻ കൊടുക്കേണ്ടി വരും. അല്ല ലൈറ്റായിട്ട് ഒരു 3-ഓ 4-ഓ ഒക്കെ പാടുകളേ ഉള്ളെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാവുന്നതാണ്. അതിന് നമുക്ക് വളരെ സേഫായിട്ട് ചെയ്യാവുന്നതാണ് നമ്മുടെ വീട്ടിൽ തന്നെ തുളസി ഇലയില്ലേ, തുളസി ഇലയും അതുപോലെ അലോവേരയും കൂടെ ചേർത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് രണ്ട് പാട് കാണുന്ന ഭാഗത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതിയാവും. അല്ല കാര്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻറ്റേർണലി കഴിക്കത്തക്ക ചെറിയ മെഡിസിൻസ് ഉണ്ട്, അതും കൂടെ കഴിച്ച് പുറമേ പുരട്ടേണ്ട ലോഷനും ഹോമിയോ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് രണ്ടും കൂടെ ആകുമ്പോൾ ഈ ചുണങ്ങ് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ചുണങ്ങ് കുഞ്ഞുങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യുന്ന, അതായത് കുഞ്ഞിനെ ആരാണ് നോക്കുന്നത് അവരുടെ ദേഹത്തൊക്കെ ഇതുണ്ടെങ്കിൽ അവർക്ക് തീർത്തും മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ അവർക്ക് ഈ ലൈറ്റായിട്ടുള്ള ഒരു ഈ തുളസി ഇലയും ഇതൊന്നും ആലോവേരയൊന്നും ചേർത്താൽ പോരാ. അവർക്ക് ഇൻറ്റേർണലി മെഡിസിൻ കഴിച്ചുകൊണ്ട് എക്സ്റ്റേണലി നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലോഷനും ഓയിൻമെൻറ്റും ഒക്കെ ഉണ്ട്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ മാറുകയുള്ളൂ. അപ്പോൾ ഈ കുഞ്ഞിനെ നമ്മൾ എന്തെല്ലാം ശ്രദ്ധിച്ച് മാറ്റിയെടുക്കാൻ നോക്കിയാലും ഈ നോക്കുന്ന ആളിന് ഉണ്ടെങ്കിൽ ഇത് മാറാൻ വളരെ ബുദ്ധിമുട്ടാണ്.
പിന്നെ കാണുന്ന പാടുകളാണ് പിറ്റീറിയാസിസ് ആൽബ, പി ആൽബ എന്ന് പറയും. അപ്പോൾ അത് നമ്മുടെ കവിളിലും അതുപോലെ തന്നെ താടിയിലും ഒക്കെയാണ് അത് പ്രത്യക്ഷപ്പെടുന്നത്. റൗണ്ട് അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലൊക്കെയാണ് ചെറിയ ഒരു സ്കെയിൽസ് പോലെ പ്രത്യക്ഷപ്പെടും. അപ്പോൾ അതിനും ട്രീറ്റ്മെൻറ്റ് വേണം. അത് ചെറിയ ഈ പറഞ്ഞതുപോലെയുള്ള ഈ വേപ്പിലയോ അതുപോലെ തുളസിയിലയോ അലോവേരയായിട്ട് മിക്സ് ചെയ്തിടാം പുറമെ, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ചില കണ്ടീഷനിൽ സ്ട്രോങ് ആയിട്ടുള്ള മെഡിസിൻ ഇൻറ്റേർണലി എടുക്കുകയും വേണം. അതുപോലെ തന്നെ എക്സ്റ്റേണലി ക്രീംസൊക്കെ ഉപയോഗിക്കുകയും വേണം. അപ്പം തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതേപോലുള്ള ഹോം റെമഡീസ് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് കാണുന്ന വെള്ളപ്പാടുകളാണ് വിറ്റിലിഗോ അഥവാ പാണ്ട്. ഇപ്പോൾ പല ആൾക്കാരിലും ഇത് കാണാറുണ്ട്. അപ്പോൾ അതായത് ചെറിയ ഒരു പെയിൽ പാച്ചായിട്ട് തുടങ്ങിയിട്ട് ചുറ്റിനും ചിതറി വീണ പോലുള്ള വെള്ളപ്പൊട്ടുകൾ, പിന്നെ ഇതെല്ലാം കൂടെ യൂണിയനായിട്ട് വലിയൊരു പാച്ചായിട്ട് മാറുന്നതായിട്ടാണ് കാണുന്നത്. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അപ്പോൾ ഇത് സാധാരണ നമ്മുടെ കൈകൾ, അതുപോലെ കൺപോളകൾ, വായ്ക്ക് ചുറ്റും, മുട്ടുകൾ, ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് ട്രീറ്റ് ചെയ്യേണ്ട ഒന്നാണ്. ഇതിന് കഴിക്കാൻ പറ്റുന്ന ഹോമിയോപ്പതിക് മെഡിസിൻസ് ഇൻറ്റേർണലി നമുക്ക് കഴിക്കാം, പുറമെ പുരട്ടാനുമുണ്ട്. അപ്പം അത് ചില സമയങ്ങളിൽ പെട്ടെന്നാണ് കൂടുന്നത്. അപ്പം നമ്മളിതൊരു ഇതുപോലൊരു സ്പോട്ട് കണ്ടു കഴിഞ്ഞാൽ അതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് നല്ലത്. കാരണം ഇങ്ങനെ സൈലൻ്റായിട്ട് ഈ വെള്ളപ്പാടുകൾ കുറച്ച് നാളിങ്ങനെ നിന്നേച്ച് പെട്ടെന്നായിരിക്കും അതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ്, അതായത് വലിയൊരു പാച്ചായിട്ട് മാറുന്നത്. അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഫേമസ് ആയിട്ടുള്ള പല ആൾക്കാർക്കും ഇത്തരത്തിലുള്ള ഒരു സ്കിൻ പ്രശ്നം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്ത ഉടൻ തന്നെ അതൊന്ന് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിക്കേണ്ടതാണ്. പിന്നെ അടുത്തതായിട്ട് കാണുന്ന മറ്റൊരു കണ്ടീഷനാണ് ഇഡിയോപ്പതിക് ഗട്ടേറ്റ് ഹൈപ്പോമെലാനോസിസ്. ഇത് കൂടുതലും അഡൽട്ടിലാണ് കാണുന്നത്. അതായത് സൺ എക്സ്പോഷർ കിട്ടുന്ന സ്ഥലങ്ങൾ, കയ്യ് കാല് എന്നുള്ള ഏരിയസിലൊക്കെയാണ് ഇത് കൂടുതൽ വരുന്നത്. ചെറിയ കുരുക്കളും പെയിൽ പാച്ചസുമായിട്ട് ചിലർക്ക് ഒരു ഇച്ചിങ്ങും കൂടി ഇതിന് കാണാവുന്നതാണ്. അപ്പോൾ ഈ സൂര്യപ്രകാശം അധികം അടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കണ്ടീഷനിൽ. പിന്നെ ലൈറ്റായിട്ടുള്ള സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കുക, അതുപോലെ തന്നെ മാക്സിമം മൈൽഡായിട്ടുള്ള സോപ്പുകളൊക്കെ ഉപയോഗിക്കുക. അപ്പോൾ സ്കിന്നിൽ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടു കഴിയുമ്പോൾ എന്താണ്, ഒരു വളരെ ഹാർഡായിട്ടുള്ള സോപ്പുകൾ ഉപയോഗിക്കുന്നു, പലതരം സ്ട്രോങ് ആയിട്ടുള്ള lotions വാങ്ങിച്ച് ഉപയോഗിക്കുന്നു. അത് ഈ കണ്ടീഷൻ കൂടുതൽ വഴ്സാകാനാണ് ഉപകരിക്കുന്നത്. പിന്നെ നമ്മൾ കാണുന്ന വളരെ റെയറായിട്ട് കാണുന്ന പാച്ചാണ് ലെപ്രസിയുടെ patches. ഇത് കുഷ്ഠം കേൾക്കുമ്പോൾ വിഷമം തോന്നാമെങ്കിലും ശരിക്കും അത് പൂർണ്ണമായിട്ടും ഇറാഡിക്കേറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം ചെറിയൊരു പാച്ച് കണ്ടു കഴിഞ്ഞാൽ അതിന് സെൻസേഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ സെൻസേഷൻ ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ടെസ്റ്റുകളുണ്ട്. പോയി അതിൻ്റെ കൺസേൺഡ് അതോറിറ്റീസിനെ കണ്ട ശേഷം ആ ടെസ്റ്റ് എടുത്ത് കൺഫേം ചെയ്യണം. തുടക്കത്തിലാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വളരെ ഇഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പം വലിയ ഡാമേജ് ഇല്ലാതെ നമുക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. അപ്പം തീർച്ചയായിട്ടും നമുക്ക് മുഖത്തും ബോഡിയിലും ഉണ്ടാകുന്ന പാടുകൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് കുട്ടികളിൽ. അപ്പം ഡീറ്റെയിൽഡായിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. പറ്റുന്ന ഹോം റെമഡീസും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗ്.